തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ കാണാതായ തൊഴിലാളി ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് രണ്ടാം ദിവസത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ള മുപ്പതംഗ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇതിനൊപ്പം റോബോട്ടിനെ ഉപയോഗിച്ചുള്ള പ്രവർത്തനവും തുടരും. തോട്ടിൽ ചെളിയും മാലിന്യവും കുമിഞ്ഞുകൂടിയിരിക്കുകയാണെന്നാണ് എൻ ഡി ആർ എഫ് സംഘം പറയുന്നത്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനം അധികൃതർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. റെയിൽവേയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നതിനാലാണ് ഇത്. പുലർച്ചെ മൂന്ന് മണിയോടെ നിരവധി ട്രെയിൻ സർവീസുകൾ എത്തുന്നതിനാൽ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലടക്കം ഒരു തരത്തിലുമുള്ള പ്രവർത്തനവും പാടില്ലെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം മാറ്റാൻ ശ്രമിക്കവേ മാരായമുട്ടം മലഞ്ചെരുവ് വീട്ടിൽ നേശമണിയുടെയും മേരിയുടെയും മകൻ എൻ ജോയിയെ ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പത് മുതലാണ് കാണാതായത്. റെയിൽവേയുടെ കരാറുകാരൻ എത്തിച്ച തൊഴിലാളിയാണ്. ശക്തമായ മഴയെ തുടർന്ന് തോട്ടിലുണ്ടായ വെള്ളപ്പാച്ചിലാണ് അപകട കാരണമായത്. തമ്പാനൂർ ഇന്ത്യൻ കോഫി ഹൌസിന് എതിർഭാഗത്തെ റെയിൽവേ പാഴ്സൽ ഓഫീസിന് സമീപത്തുകൂടി റെയിൽവേ കോമ്പൗണ്ടിലൂടെ ഒഴുകുന്ന തോടാണിത്. രാവിലെ എട്ട് മണിയോടെ പവർ ഹൗസ് റോഡിന് സമീപത്തെ തോടിന്റെ ഭാഗം വൃത്തിയാക്കിയ ശേഷമാണ് ഇവിടെ എത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യം ചാക്കിൽ കയറ്റുന്നതിനിടയിൽ വെള്ളം ശക്തമായി ഒഴുകി വരുന്നത് കണ്ട് കരയിലുണ്ടായിരുന്ന സൂപ്പർവൈസർ കുമാർ കരയ്ക്കു കയറാൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ ഒഴുക്കിന്റെ ശക്തിയിൽ ജോയ് കാലിടറി ടണലിലേക്ക് പതിച്ചു. കുമാർ കയറ് എറിഞ്ഞു കൊടുത്തെങ്കിലും ജോയ്ക്ക് പിടിച്ചു കയറാൻ കഴിഞ്ഞില്ല. സംഭവം നടക്കുമ്പോൾ ജോയ് മാത്രമായിരുന്നു തോട്ടിലുണ്ടായിരുന്നത്. കൂടെയുണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളായ തപൻദാസ്, ബിശ്വജിത് മണ്ഡൽ എന്നിവർ ഭക്ഷണം കഴിച്ച ശേഷം പിറകെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. Fire force assistant station officer K B സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള സ്കൂബ ടീം എത്തി പകൽ മുഴുവൻ അശ്രാന്ത പരിശ്രമം നടത്തിയെങ്കിലും വെള്ളത്തിൽ ഒരു മീറ്ററോളം പൊക്കത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യം വെല്ലുവിളിയായി. ആദ്യ മണിക്കൂറിൽ തന്നെ സ്കൂബ ടീം അംഗങ്ങൾ ഓക്സിജൻ സിലിണ്ടർ ധരിച്ച ടണലിൽ ഏഴ് മീറ്ററോളം ഉള്ളിൽ കടന്ന് പരിശോധന നടത്തി. പ്ലാസ്റ്റിക് കുപ്പികളും കവറിൽ കെട്ടിയെറിയുന്ന മാലിന്യങ്ങളും കുമിഞ്ഞുകിടക്കുന്നതിനാൽ കൂടുതൽ ഉള്ളിലേക്ക് കടക്കാനായില്ല. ഉച്ചയോടെ തോടിനോട് ചേർന്ന് സ്ഥാപിച്ച ഇരുമ്പ് ഗ്രിൽ ഇളക്കി മാറ്റി. നഗരസഭയുടെ നേതൃത്വത്തിൽ ജെ സി ബി എത്തിച്ച് മാലിന്യങ്ങൾ കോരിമാറ്റി. എന്നിട്ടും ഉള്ളിൽ അടിഞ്ഞുകൂടിയ മാലിന്യം കാര്യമായി നീക്കം ചെയ്യാനായില്ല. മന്ത്രി വി ശിവൻകുട്ടി, മേയർ ആര്യ രാജേന്ദ്രൻ, ജില്ലാ collector Jerome George, deputy mayor P K Raju തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. പോലീസ്, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ആർ പി എഫ് തുടങ്ങിയവരെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
സ്കൂബ ഡൈവിങ്ങിന്റെ ഇന്നത്തെ ഇത് തെരച്ചിൽ അവസാനിക്കുകയാണ് ഡൈവേഴ്സിന്റെ.
ക്യാമറ കുറച്ച് സൈഡിലോട്ട്.
ഇനി രാത്രിയിൽ എങ്ങനെയായിരിക്കും രക്ഷാപ്രവർത്തനം?
തീരുമാനിക്കത്തുള്ളൂ.
News desk, Keralakaumudi.